സൈബർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കേരള പോലീസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കായംകുളത്താണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. 27-ന് കായംകുളത്താണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്.
27-ന് കായംകുളത്ത് നടക്കുന്ന കേരള പോലീസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കായംകുളം ഗവൺമെന്റ് വനിതാ പോളിടെക്നിക്കിൽ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ടായിരുന്നു ക്ലാസ് സംഘടിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ ബിന്ദുരാജ് ഉദ്ഘാടനം ചെയ്തു.
2 ആഴ്ചത്തെ ഒരു ഫ്രണ്ട്ഷിപ്പും അത് കഴിയുമ്പം ഒരു ബ്രേക്കപ്പും, അതൊക്കെ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ചതിക്കുഴിയിൽ നിന്ന് അവരെ എന്തായാലും കരകയറ്റാൻ ഈ ഒരു ക്ലാസ്സിന് പറ്റിയാൽ അത് ഏറ്റവും ഗുണമായിരിക്കും. ഈ ഒരു 2 മണിക്കൂറത്തെ ക്ലാസ് ഞാൻ ഈ കുട്ടികളുടെ റെഗുലർ പഠനത്തിൽ നിന്ന് വിളിച്ച് കൊണ്ടുവന്നാണ് ഇത് നടത്തുന്നത്. അപ്പം അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അതൊരു അനിവാര്യമായ ഒരു കാര്യമാണ്.
സബ് ഇൻസ്പെക്ടർ ശ്യാംകുമാർ ക്ലാസിന് നേതൃത്വം നൽകി. പോലീസ് അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി റിജികുമാർ ആർ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് എസ്, എസ് സുരേഷ്, അരുൺ കൃഷ്ണൻ, ഇക്ബാൽ, സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.